Bengaluru വിൽ യുവാവിന് നേരെ ക്രൂരത. കാറിന്റെ ഡോറിൽ ചേർത്ത് പിടിച്ച് യുവാവിനെ 50 മീറ്റർ ദൂരം വലിച്ചുകൊണ്ടുപോയി.
വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു പ്രകോപനത്തിന് കാരണം.
Ninth line ಈಗ.
കാർ ഡ്രൈവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീധരൻ ചേരുന്നുണ്ട്.
ನೈನ್ತ್ ಲೈನ್ ಈಗ.
ശ്രീധരൻ, വല്ലാത്തൊരു ക്രൂരതയാണ് നമ്മൾ കാണുന്നത്. 50 മീറ്ററോളം ഒരാളെ കാറിന്റെ ഡോറുമായി പിടിച്ചു വെച്ച് റോഡിലേക്ക് അയാൾ തെറിച്ചു വീഴുന്ന കാഴ്ചയും കാണാം.
ನೈನ್ತ್ ಲೈನ್ ಈಗ.
എന്തായിരുന്നു ഈ സാഹസത്തിന് പിന്നിലുള്ള കാരണം?
മാർഷൽ രതീഷ്, ഇത് ഇന്നലെ വൈകിട്ട് തുങ്കൂർ റോഡിൽ നെലമംഗല ടോളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങൾ, അതായത് ഈ വലിച്ച് കൊണ്ടുപോയ കാറും അതുപോലെ തന്നെ ഈ അക്രമത്തിനിരയായ യുവാവും, ഇവർ രണ്ടുപേരും രണ്ട് വാഹനങ്ങളായിട്ട് വരികയായിരുന്നു. ഇതിനിടയിൽ ഈ വാഹനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ഓടിച്ചിരുന്നു. അങ്ങനെ ഈ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്തതാണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിന് കാരണം. അതായത് മുന്നിൽ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന കാറ് ടോൾ പ്ലാസയിൽ നിർത്തിയപ്പോൾ പുറകിലുണ്ടായിരുന്ന കാറിൽ, അതായത് ഈ അക്രമത്തിനിരയായ യുവാവ് അത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഈ ടോൾ പ്ലാസയിൽ ഈ കാറിന് ഡ്രൈവർ സീറ്റിന് അടുത്തേക്ക് വന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. തുടർന്ന് പെട്ടെന്ന് തന്നെ ഈ ടോൾ ബൂത്തിൽ വാഹനത്തിന് മുന്നിലുള്ള ബാരിയർ നീങ്ങിയോടുകൂടി തന്നെ ഈ യുവാവ് കാറ് മുന്നോട്ടെടുക്കുകയായിരുന്നു. ആ സമയത്ത് ഈ കാറിലുണ്ടായിരുന്ന ആളുടെ കഴുത്തിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു മറ്റ് പുറകിൽ വന്ന വാഹനത്തിലുണ്ടായിരുന്ന യുവാവ്. തുടർന്ന് ഏതാണ്ട് 50 മീറ്ററോളം നമുക്ക് ഈ വാഹനം വേഗത്തിൽ ഓടിച്ചു പോകുന്നത് കാണാം. പെട്ടെന്ന് തന്നെ ഈ യുവാവ് താഴേക്ക് വീഴുന്നതും ദൃശ്യങ്ങൾ കാണാം. ഏതായാലും ടോൾ പ്ലാസ ആയതിനാൽ തന്നെ അയാൾക്ക് അധികം പരിക്കുകൾ പറ്റിയില്ല. പ്രത്യേകിച്ച് പിന്നിൽ നിന്ന് വലിയ മറ്റു വാഹനങ്ങളൊന്നും വരാത്തതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഈ വാഹനവും വാഹനം ഓടിച്ച ആളെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നെലമംഗല പോലീസ് നിലവിലുള്ളത്.